ഇതിനകത്താണ് പണ്ടത്തെ കാലത്ത് ഈ നെല്ല് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സൂക്ഷിച്ച് നമുക്ക് ജീവിക്കാൻ വേണ്ടി സൂക്ഷിച്ച് വെച്ചുകൊണ്ടിരുന്ന ഒരു അറയാണിത്.
ഇതറിയാം അല്ലേ?
ആ, ഇതാ കുഴിയറ.
കുഴിയറ കാണട്ടെ.
ഇതുണ്ടോ പഴയ ചട്ടിയും കലമൊക്കെ ഇരിക്കുന്നുണ്ടോ?
ഓ ഓ, ഇനി പോലെ നിധിയും കിട്ടിയാലോ?
കിട്ടിയാ അത് ബോണസാ.
ബോണസാ.
ഓക്കെ.
ആ, ഇനി
ആ, മെയിൻ കട്ടള.
മെയിൻ കട്ടളയൊക്കെ അല്ലേ?
ആ, ഇതാണ് കൊണ്ടുതിരി എന്ന് പറയും.
ഇതൊക്കെ എങ്ങനെയൊക്കെയാണ് സെറ്റപ്പ് അല്ലേ? കൊണ്ടുതിരി. ആ
ആ, അതായത് ഈ കതകിൻ്റെ വെയിറ്റ് കംപ്ലീറ്റ് ഈ ഇത് കണ്ടോ, 1.5 ഇഞ്ച് കനം പലകയാണ്. ഇത് കണ്ടോ, ഈ അന്നും ഈ 3D ഒരു ഇതോടുകൂടിയുള്ള ഇതുണ്ട്. ഇത് കണ്ടോ, 3 കാഴ്ചപ്പാട് നമുക്ക് വരുന്നത്. ഇതായാലും വരുന്നത് പിടിച്ചാൽ ഇങ്ങോട്ട് മറിക്കണം. ആ, ഊരുന്ന.
ആ
എന്നിട്ട് ഇതിങ്ങനെ ഊരിയിട്ട് ഇതിങ്ങനെ ഊരുപലകയായിട്ട് എടുക്കുക.
ഓഹോ ഹോ.
കണ്ടോ, അന്നേരമാണ് ഇതിനകത്തോട്ടിറങ്ങി.
ഹായ്, നമസ്കാരം. shyju ആണ്. ഞാൻ ഇന്ന് നിൽക്കുന്നത് ഒരു അടിപൊളി സ്ഥലത്താണ്. നോക്കിക്കേ, നിങ്ങൾ ഈ ചുറ്റും ഒന്ന് നോക്കിക്കേ. നല്ല കുളിരുണ്ട്, നല്ല തണലുണ്ട്. നമ്മളൊരു 100-150 വർഷം മുമ്പൊക്കെ ആളുകൾ ജീവിച്ചിരുന്ന ഒരു സ്ഥലം അതുപോലെ തന്നെ ഉണ്ട്. നോക്കിക്കേ, ഇതുപോലുള്ള നാട്ടുവഴികൾ, മതിലുകളൊന്നുമില്ല. ആളുകൾ ഒരു പറമ്പിൽ കൂടെ കയറി മറ്റൊരു പറമ്പിൽ കൂടി യാത്ര ചെയ്യുന്ന ആ പണ്ടത്തെ അതേ അവസ്ഥയിലുള്ള ഒരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. Kottayam ത്താണ്. അപ്പം നമ്മളിവിടെ വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഒരു വീടുണ്ട്. ആ വീട് 150 വർഷം പഴക്കമുള്ള ഒരു അറയൊക്കെ ഉള്ളൊരു വീടാണ്. നല്ല ഓടൊക്കെ ഇട്ട് മച്ചൊക്കെ ഉള്ള നല്ല വാതിലുകളും ജനലുകളൊക്കെ ഉള്ള ഒരു പഴയ വീട്. ആ വീടിന്ന് പൊളിക്കാൻ പോവാണ്. പൊളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊളിച്ചിട്ട് അതുപോലെ എടുത്തുകൊണ്ട് മറ്റൊരു സ്ഥലത്ത് കൊണ്ട് വെക്കാൻ പോവാണ്. Kottayam ത്ത് പാലായിക്കടുത്തുള്ളൊരു സ്ഥലത്താണിത്. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. നമുക്ക് ആ വീട് കാണാം, അത് പൊളിക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം. നമ്മളെ പഴയകാല നാട്ടുവഴികളാണ്, കണ്ടില്ലേ? അപ്പം ഈ ഭാഗത്താണ് നമ്മുടെ ആ വീട്. അത് ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ 150 വർഷം പഴക്കമുള്ള ആ ഒരു വീട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് സജി.
ചേട്ടാ പേരെന്നാ? സജി.
ആ
ആ, ഇപ്പം ഈ കാണുന്ന വീട് നമ്മൾ പൊളിക്കാൻ പോവാ അല്ലേ?
ആ, ഇത് പൊളിക്കാൻ പോവാ. പൊളിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ വന്നിരിക്കുന്നത്.
എല്ലാവരോടും ഒരു സാധനം അങ്ങ് പൊളിച്ചെടുക്കാൻ പോവാ അല്ലേ?
പൊളിച്ചെടുക്കാൻ പോവാ. ഒരു 2-3 ദിവസം കൊണ്ട് ഈ സാധനം മരുഭൂമി കാണുക, മരുഭൂമി പോലെയാവും.
ആ, ഈ സാധനം ഇവിടെ കാണത്തില്ല. ഇതിപ്പോൾ എത്ര കൊല്ലം പഴക്കമുള്ളതാ ഇത്?
ഇത് ഏതാണ്ട് 5 തലമുറ 150 വർഷം പഴക്കമുണ്ട്. ഇത് ഒരു അറയന്തര ഒരു പെരയാണ്.
അപ്പോൾ ഇത് നമ്മൾ പൊളിച്ചിട്ട് ഇപ്പം എന്ത് ചെയ്യാൻ പോവാ?
ഇത് പൊളിച്ചിട്ട് കുമളിക്ക് കൊണ്ടുപോകാനാ.
കുമളി കൊണ്ടുപോവാണ്.
അതെ അതെ, അവിടെ ചെറിയൊരു ഹോം സ്റ്റേ ആയിട്ട് വെക്കാനുള്ള പരിപാടിയില്ല.
അവിടെ എന്തുവാ, ഹോം സ്റ്റേയോ? ആണോ?
ആ, ആർട്ട് ഡയറക്ടറൊക്കെ സിനിമയല്ലേ.
ആണ്.
അതെ
പിന്നെ
സജിച്ചേട്ടൻ ഒരു
അതെ അതെ അതെ
അതെ.
കലാകാരനാണ്.
അതെ.
ആഹാ, അടിപൊളി. എന്താ ഏത് വർക്കൊക്കെയാ?
ഞാനിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടപ്പായും കുട്ടിനിക്കറെന്ന് പറഞ്ഞ സീരിയലിൻ്റെ.
സീരിയലാണ്.
ആ, പിന്നെ ഇപ്പോൾ ആ അതൊക്കെ അല്ലേ നമ്മുടെ സഹോദരന്മാരുണ്ടല്ലോ, ഇവരെ ഏൽപ്പിക്കുമല്ലേ.
ആഹാ, ഇതിനിടയ്ക്ക് നീ എപ്പോഴാണ് ഇതിനൊക്കെ സമയം കിട്ടുന്നത്? ആണോ? ആ, അടിപൊളി. അപ്പോൾ ഒരു ആർട്ട് ഡയറക്ടർ കൂടിയാണ് അല്ലേ?
അതെ അതെ. ആ, ബാ നമുക്ക് അകത്തോട്ട് കയറാം. ആ, മെയിൻ വാതിൽ, ഈ പെരയുടെ മെയിൻ
ഈ വാതിലൊക്കെ ഇതുപോലെ തന്നെ മാറ്റുമോ നമ്മൾ?
ഇത് ഇതുപോലെ തന്നെ എടുത്ത് അപ്പോൾ അവിടെ ഫിറ്റ് ചെയ്യും.
ചെയ്യും അല്ലേ?
ആ, ഇതാണ് ഈ അറ.
ഓ, ഇതാണ് അറ അല്ലേ?
ആ, ഇതിനകത്താണ് പണ്ടത്തെ കാലത്ത് ഈ നെല്ല് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സൂക്ഷിച്ച് നമുക്ക് ജീവിക്കാൻ വേണ്ടി സൂക്ഷിച്ച് വെച്ചുകൊണ്ടിരുന്ന ഒരു അറയാണിത്.
ആ, ഇത് അറയല്ലേ?
ആ, അതാണ്ടൊരു 100-200 പറ കൊള്ളുന്ന ഒരു നെല്ല് കൊള്ളുന്ന ഒരു അറയത്.
ഓ, സത്യം പറഞ്ഞാല് വെട്ടമില്ല.
ആ
മൂന്ന് സൈഡും ഉണ്ട്.
ആണോ?
ആ, മൂന്ന് സൈഡും അതാ പറഞ്ഞ ഒരു 200 പറ നെല്ല് ഇതിനകത്ത് കൊള്ളും.
ഇതിനകത്ത് കൊള്ളു അല്ലേ?
ആ,
ആ, ഇത് ലോക്കാ അല്ലേ?
അതിൻ്റെ ലോ ഇനി ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ഉണ്ട്.
ആ, അങ്ങനാണല്ലേ. എന്തായാലും 150 കൊല്ലം പഴക്കമുള്ളൊരു അറ അല്ലേ?
ആറാ.
ഈ ഉത്തരത്തിൻ്റെ പണികൾ കണ്ടോ, നല്ല ആർട്ട് വർക്കായിട്ട് നല്ല നല്ല വർക്കുകൾ. അതേ.
ആ, ഇതല്ലേ നമ്മുടെ
ആ, പിന്നെ ഇതിൻ്റെ അകത്ത് ഒരു കുഴിയറയെന്ന് പറഞ്ഞ സാധനമുണ്ട്. ഈ പത്താഴത്തിൻ്റെ അടിയിൽ കുഴിയറയെന്ന് പറഞ്ഞാൽ അപ്പുറത്തുനിന്ന് നോക്കിയാലേ കാണാൻ പറ്റത്തുള്ളൂ.
അപ്പുറം വഴി കാണാമോ?
അത് അപ്പുറം വഴിയാണ്. ഇതിനകത്ത് 5 മുറികളുണ്ട്.
ആണോ?
ആ,
ഇത് മറ്റേ നാഗവല്യ
നാഗവല്ലിയെ തളച്ച സ്ഥലം പോലെയാണ്. ഇതാ കുഴിയറ.
നോക്കട്ടെ, കുഴികറ കാണട്ടെ.
ഇതുണ്ടോ പഴയ ചട്ടിയും കലമൊക്കെ ഇരിക്കുന്നുണ്ടോ?
ഓ ഹോ ഹോ ഹോ,
പഴയ ചട്ടിയും കലവും അങ്ങനെയുള്ള സാധനങ്ങൾ.
കുറേ സാധനങ്ങളുണ്ടല്ലേ?
പിന്നെ ആ,
ആഹാ ആഹാ
അതുപോലെ തന്നെ പിന്നെ ഈ നമ്മൾ ഈ ചേമ്പ കാച്ചിൽ അങ്ങനെയുള്ള എല്ലാം നടുനിലകളെല്ലാം ഈ പുക കൊടുക്കുന്നതും ഒക്കെ ഇതിനകത്തായിരുന്നു പണ്ടത്തെ കാലത്ത്.
ആഹാ, ഇതിനകത്തല്ലേ?
ആ
ഇതൊക്കെ പഴയ കാലമാണ് കിടക്കുന്നല്ലേ?
ആ, പഴയ കലങ്ങളാണ്. ഇത് നമ്മുടെ പത്താഴത്തിൻ്റെ പുറവശമാണ്.
ആ, ഇതിൻ്റെ താഴെയാ. ആ ഹാ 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 ആ, ഇതിനകത്താണല്ലോ മറ്റേ അല്ലേ?
ആ, പത്താഴം വന്നിരിക്കുന്നത്.
ഓക്കെ, ഇതിൻ്റെ താഴെയാണ് നമ്മുടെ കുഴിയറ.
ആ
അതിനകത്തോട്ടൊക്കെ ഇറങ്ങാൻ ഇച്ചിരി പ്രശ്നമാണ് അല്ലേ?
ആ, അതെ അതെ അതെ. ആ,
ഇറങ്ങാനും
ഇതാണ് പൂമച്ച്.
പൂവച്ചോ?
പൂമച്ച്, മച്ച് മച്ച്, അത് പൂവുള്ള ഈ മച്ചെന്നാണ് അതിന് പറയുന്നത്, പൂമച്ചെന്നാണ് പറയുന്നത്.
ആഹാ,
അത് കണ്ടോ, ഇത് ഓരോ ഓരോ പൂക്കളാണ് ഇത്.
ഇതല്ലേ പണ്ടത്തെ കലാവിരുതായിരിക്കും അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ ആരും പുതുതായിട്ട് ഇതുപോലെ ആരും ഉണ്ടാക്കുന്നില്ലല്ലേ?
ഉണ്ടാക്കിക്കാൻ ആൾക്കാർ ചെയ്യുന്നില്ല, ചിലവ് കാരണം ആരും ചെയ്യിക്കുന്നില്ല.
ചെലവായിരിക്കും.
അതാ ഉണ്ടാക്കാൻ അറിയാവുന്നവരുണ്ട്, പക്ഷെ ചെയ്യിക്കത്തില്ല.
ആ ഹാ ഹാ, ചെയ്യിക്കത്തില്ല.
ആ
ഈ കഥകളെല്ലാം നമ്മൾ ഇതുപോലെ കൊണ്ടുപോകണം അല്ലേ?
ആ, ഈ കഥകെല്ലാം അതേപോലെ കൊണ്ടുപോകുന്ന
ഓ, ഇപ്പൊ വലിയ വില.
ഇതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ആ ലോക്കൊക്കെ.
ഇതൊക്കെ പഴയ സാധനങ്ങളല്ലേ?
ആ,
ആ ഒന്നെടുക്കാവോ? നമ്മുടെ പൂട്ട് പൂട്ട്.
താക്കോല്.
അമ്പോ, അടിപൊളി. ഇതാണ് പഴയ താക്കോലല്ലേ?
ആ, അതുപോലെ പഴയ ജനൽ ഇത്.
ഇതല്ലേ?
ആ
ആ, നമ്മുടെ നാഗവല്ലി നോക്കുന്ന സാധനമാണല്ലേ?
ആ, അതെ അതെ അതെ. അതിത് ഇത് ഈ പിൽക്കാലത്തേക്ക് ഇത് വന്ന കാരണം ഈ ഇരുമ്പിൻ്റെ ഇട്ടിരിക്കുന്നത്. അകത്ത് ഈ തടിയുടെ സാധനം തന്നെ ഇതെല്ലാം തടിയാണ്, അകത്തെല്ലാം കിടക്കുന്ന തടിയാണ്.
ഇത് തടിയല്ലേ? ഓ, ഇത് നമ്മൾ പിന്നീട് കൊടുത്ത സാധനമാണ് സേഫ്റ്റിക്ക്.
പിന്നീട് കൊടുത്ത് ബലത്തിന് കൊടുക്കുന്ന ഇത് കണ്ടോ, പോതിക എന്നാ ഇതിന് പറയുന്ന പേര്, പോതിക.
പോതിക. ആഹാ,
ആദ്യം നമ്മൾ കന്നിമൂല എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ഇത് പൊളിക്കാൻ ആരംഭിക്കുന്നത്.
അതെവിടാ?
അതുകൊണ്ട് ആ മൂല, ആ അവിടുന്ന് പൊളിച്ച് ഓട് കംപ്ലീറ്റ് ഇറക്കി അടുക്കും.
അവിടെ അല്ലേ? ആ ഹാ ഹാ ആ
അത് കഴിഞ്ഞ് പതുക്കെ മേക്കൂടിൻ്റെ കഴുക്കോലുകൾ കംപ്ലീറ്റ് വരും. അത് കഴിഞ്ഞാണ് ഉത്തരം ഉത്തരമെല്ലാം ഇറക്കി. അത് കഴിഞ്ഞാണ് നരയിലോട്ട് പിടിക്കുകയുള്ളൂ. അപ്പോൾ അത് ഈ നരയെ കംപ്ലീറ്റ് അടയാളം ഇട്ടുകൊണ്ടാണ് നമ്മളിത് എടുക്കുന്നത്.
പരിപാടിയുണ്ട്. ആ
അടയാളം ഇടുക, അതുകൂടാതെ ഫോട്ടോ എടുക്കുകയും ചെയ്യും.
ആ ഹാ ആണോ?
എന്നിട്ടാണ് ഇത് അഴിക്കുന്നത്. എന്നാലുള്ളൂ ഇതേപോലെ നമുക്ക് അവിടെ സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ചേട്ടൻ പാട്ട് പാടുവോ?
ഇല്ല, പാട്ട് പാടുകയല്ല.
പാട്ട് പാടും. അല്ല, പൊളിക്കുമ്പോ ഒരു പാട്ടും കേൾക്കാനോ?
ഇല്ല, അതല്ലല്ല, ഇവരാരെങ്കിലൊക്കെ ഒന്ന് പാടാതെ നോക്കാം.
ആ എന്നാ അത് മതി, ആ ഒരു പാട്ട് കേട്ടാ മതി.
ആ എടുക്കട്ടെ.
അവിടെയൊക്കെ നിൽക്കുന്നത് സേഫാണോ? ആ, നമ്മളത് നോക്കി അയക്കത്തുള്ളൂ.
നമ്മളത് നോക്കിയല്ലേ നിൽക്കുള്ളൂ.
ആ,
ഇപ്പം ഞാനിതിന് എല്ലാത്തിനും അടയാളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അടയാളം വെച്ച് നമ്പർ നോക്കിയാണ് ഇത് നമ്മളിനി അവിടെ കൊണ്ട് തല്ലിക്കയറ്റാൻ പോകുന്നത്.
അവിടെ കൊണ്ട് വെക്കുമ്പോ അല്ലേ?
ആ അവിടെ വെക്കുമ്പം ഇത് ഈ അടയാളം വെച്ചാണ് അതെല്ലാം തല്ലിക്കയറ്റുന്നത്.
എന്തോ അടയാളം ഇടുന്നേ?
ഇത് കണ്ടോ, നമ്പർ ഇട്ടിരിക്കുക.
ആ ഹാ ഹാ ഹാ.
ആ പലകയിലെല്ലാം ഇങ്ങനെ നമ്പർ ഇട്ടിട്ട് അത് വെച്ചാണ് ഇനി അവിടെ കൊണ്ട് നമ്മൾ തല്ലിക്കയറ്റുന്നത്.
ഓ, ഇത് വെച്ച് നമ്മളൊരു സ്കെച്ച് ഉണ്ടാക്കുമായിരിക്കും അല്ലേ?
ആ ഇനി ഇത് വേറെ പേപ്പറിലോട്ട് ഇതുപോലെ വരച്ചെടുക്കും.
അപ്പൊ സൈച്ചേട്ടൻ ഇപ്പം ഈ ഒരു മേഖലയിൽ എത്ര കൊല്ലമായി ഇപ്പം?
ഞാനായിട്ട് 32 വർഷത്തോളമായി.
വീട് എവിടാ കറക്റ്റ്?
ഏറ്റുമാനൂർ പേരൂർ. ആ അറകൾ പൊളിക്കുന്നുണ്ട്.
ഉണ്ടോ?
പിന്നെ ഈ ഏറ്റുമാനൂർ സബ് ഡിവിഷൻ്റെ കീഴിൽ വരുന്ന എല്ലാ അമ്പലങ്ങളുടെയും പണി ഞാനാണ് ചെയ്യുന്നത്. ഈ ഇടയ്ക്കും ആർപ്പക്കര ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ മേക്കൂട് പണിതായിരുന്നു.
ആ ആ
പിന്നെ അതിനപ്പുറത്ത് ചൂരക്കാവിലെ ഒരു മേക്കൂട് പണിതു. പൂഞ്ഞാറിൽ നിന്നൊരെണ്ണം ഒരു ഇത് പൊളിച്ചുകൊണ്ട് പോയെന്ന് കോവളത്ത് ചെയ്തിട്ടുണ്ട്.
ആ, അതെന്തുവാ ഈ
ആ ഇതുപോലെ തന്നെ ഒരു ഹോം സ്റ്റേ ആയിരുന്നത്. ചെങ്ങന്നൂർ വഞ്ചിപ്പുഴ കൊട്ടാരം എന്നും പറഞ്ഞ് അതിൻ്റെ പുറകുവശത്ത് പടിഞ്ഞാറ് വശം ഒരു കൊട്ടാരം അവിടുന്ന് പൊളിച്ച് അത് മൂന്നാറിൽ കൊണ്ടുവന്നു.
ആ ഹാ
ഞാനൊരു പെരയുടെ മേളിൽ 2-3 പ്രാവശ്യമൊക്കെ താഴെ പോന്നിട്ടുണ്ട്.
ആണല്ലേ?
ആ കാരണം അത് പൊളിക്കാൻ മേല, പറ്റുമല്ലാത്ത കെട്ടിടങ്ങളാണ്. അത് കണക്കറുതി വരുത്തിയിരിക്കുന്ന കെട്ടിടങ്ങൾ അങ്ങനെ പൊളിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പം മറവെന്ന് പറഞ്ഞ സിനിമ തുടങ്ങുന്നുണ്ട്.
ഓഹോ,
അത് ഈ മാസം അവസാനത്തോടു കൂടി അതിൻ്റെ ഷൂട്ട് തുടങ്ങും.
സിനിമ.
ആ ഈ ഓടെല്ലാം പൊളിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പട്ടിക മാറ്റി കഴിഞ്ഞിട്ടാണ് കഴുക്കോല മോന്താഴമെല്ലാം ഇളക്കുന്നത്.
ആ ഹാ
അത് കഴിഞ്ഞ് ചുറ്റുത്തരം ഇളക്കിയിട്ടാണ് മച്ചിൻ്റെ തലാനുകളെല്ലാം ഇളക്കുന്നത്.
ആ
കൊട്ടാരത്തിൻ്റെയൊക്കെ പൊളിക്കാൻ പോകുമ്പം ഈ മെയിൻ കട്ടളയുടെയൊക്കെ അടിയിൽ നിന്ന് നമുക്ക് ഈ സ്വർണ്ണ നാണയങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ നിധി കിട്ടും, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ അതൊരു ബോണസാണ്, അത് ഞങ്ങൾക്ക് കിട്ടുന്നൊരു ബോണസാണ്.
ആണല്ലേ? ആ ഹാ ഹാ.
അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതൊക്കെ സാധാരണ ഏത് ഭാഗത്താണ് കിട്ടുന്നത്?
അത് മെയിൻ കട്ടളയുടെ ആ ഭാഗത്തുനിന്ന്.
ഈ മെയിൻ കട്ടളയുടെയൊക്കെ.
ആ അതിൻ്റെ അവിടെ ആ ചില ഈ കൊട്ടാരത്തിൻ്റെയൊക്കെ ഇപ്പം സാധാ വീട്ടുകാർക്കൊന്നും അത് ചിലപ്പം വല്ല വെള്ളി രൂപയോ അങ്ങനെ കാണുള്ളൂ.
ആ ഹാ ഹാ ആ ഹാ ഹാ.
സ്വർണ്ണത്തിൻ്റെ ഒന്നും കിട്ടുകയില്ല. എന്നാലും വല്ല വെള്ളി രൂപയിലും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, ഇനി പോലെ നിധിയും കിട്ടിയാലോ?
കിട്ടിയാൽ അത് ബോണസാ.
ബോണസാ. ആ,
ഇത് അണ്ണാൻ്റെ കൂടാ.
ഇതെവിടുന്ന് കിട്ടി?
ഇതാണ്ട് ആ കോടിയേത് കിട്ടിയതാ.
അയ്യോ, ഒന്നും ഇല്ലല്ലേ?
അതിനകത്തൊന്നുമില്ല.
രക്ഷപ്പെട്ടു. നിങ്ങൾ ഒച്ച കേട്ടപ്പോൾ ഓടിക്കണം.
അതാ അത് ജീവനും കൊണ്ട് പോയി.
കളയണ്ട, അത് എടുത്തോണ്ട് പോകോളും. ഒന്നാം തന്നെ.
അതെ, ഇത് അവിടെ തന്നെ വെച്ച് കഴിഞ്ഞാലേ.
അതാ ആ താഴെ എവിടെയെങ്കിലും വെച്ചാൽ മതി.
അപ്പോൾ നമ്മളെ പണിയൊക്കെ ദേ ഗംഭീരമായിട്ട് നടക്കുകയാണ്. ദാണ്ടെ ഈ ഒരു ഭാഗത്ത് മുഴുവൻ ഓടുകളെല്ലാം മാറ്റി അവർ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊരു ദിവസം കൊണ്ടൊന്നും ഒതുങ്ങുന്ന പരിപാടിയല്ല. അപ്പം ഒരു 3-4 ദിവസം കൊണ്ടായിരിക്കും നമ്മുടെ ഈ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത ദിവസത്തെ കാഴ്ചകളൊക്കെ തന്നെ നമുക്കിനി വരും ദിവസങ്ങളിൽ ഷൂട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ പണി നടക്കുകയാണ്. ഇപ്പം ഓട് കാര്യങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് അത് നമ്പരൊക്കെ ഇട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൃത്യം 5 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും ഇവിടെ എത്തിയിരിക്കുകയാണ്. ആ വീടിൻ്റെ അവസ്ഥ ഇപ്പോൾ എന്താണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഏകദേശം അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കാണുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് പതുക്കെ ഒന്ന് പോയിട്ട് എന്തൊക്കെ പരിപാടി ചെയ്തിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ചേട്ടോ, നമ്മളെത്തി.
ആ ആ ശരി ശരി. എന്നാണ്ട് ആണോ?
അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ വന്നതാണ്. എന്തായി കാര്യങ്ങളെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഏതാണ്ടൊരു മുക്കാൽ ഭാഗമായുള്ളൂ. ഞങ്ങൾ 5 ദിവസം ആകുമ്പോൾ തീരുമെന്നാ നമ്മുടെ ഒരു കാഴ്ചപ്പാടും കണക്കുകൂട്ടലൊക്കെ അതായിരുന്നു.
ആ ആ
പക്ഷേ ഇത് നമ്മൾ ഉദ്ദേശിച്ച കഴിഞ്ഞാൽ തടിക്കോളും ഏതാണ്ടൊരു 40-45 അടി നീളമുള്ള തടികളാണ്.
ആ ആ അതെ, മേളൊന്നും ഇല്ലല്ലോ.
മേളൊന്നുമില്ല. ആ മേളെല്ലാം താഴെ ഇറക്കി, ഏതാണ്ട് താഴെ ഇറക്കി, ഏതാണ്ട് ലോഡ് കണക്കിനാണ് തടി.
മേള കളഞ്ഞു, ആടെ ഇറക്കി ഓട് കണക്കിന് നാണ്ട തടി കിടക്കുന്നത്.
ആ
അമ്പോ, ഇത് നോക്കട്ടെ, ഇതിപ്പോൾ മേള മൊത്തം മാറ്റി അല്ലേ?
ഏതാണ്ട് ആ മേള് മൊത്തം, ആ മേള് കംപ്ലീറ്റ് എല്ലാം ഊരി, ഓട് മാറ്റി അതിൻ്റെ കഴുക്കോലൂരി, മച്ചൂരി, ചുറ്റുത്തര ഊരി, അതിൻ്റെ അടിയിലുള്ള ഉത്തര ഊരി.
മേളെന്തെങ്കിലും കളഞ്ഞോ? ആ, ഓട് മാറ്റി, പിന്നെ ആ ആ എല്ലാം ഊരി.
ആ ഇനിയിപ്പോൾ നിര മാത്രമേ ഉള്ളൂ.
ഇനിയിപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ ആ ഇതെല്ലാം മേളിൽ ഇരുന്നതാണ്.
ഇതെല്ലാം ഈ തടികളെല്ലാം അവിടുത്തെയാണോ?
ഏതാണ്ടൊരു 45 അടി നീളത്തോളം വരും.
ഈ എന്താ നീളോ ഇത്? ഈ ഒരൊറ്റ ഇത് തന്നെ.
ആ ഒറ്റ തടിയാണ് അത് തന്നെ ഇതിൻ്റെ മേളിൽ.
ഈ
ഇത് കണ്ടോ, ഇതൊക്കെ ഈ അത്ര നീളമുള്ള തടികൾ തന്നെയാണ്, ഒറ്റത്തടിയാണ്. അപ്പോൾ അതൊക്കെ ആ ആ അത് തന്നെ, അത് തന്നെ.
ഇത് അങ്ങനെ കിടക്കുകയാണല്ലോ, ഈ നമ്മളെ കൂപ്പിലൊക്കെ ഇട്ടേക്കുന്നവരാണല്ലോ.
അന്നത്തെ കാലത്ത് ഇത്രയും ഉണ്ട്.
അപ്പം ഈ തടിക്കും അത്രയും വർഷം പഴക്കമുള്ളതല്ലേ?
അതിൻ്റെ ഇരട്ടി മേളിൽ വർഷം പഴക്കമുണ്ടെങ്കിലല്ലേ ഇത്രയും തടി കിട്ടത്തുള്ളൂ. ഇത് പോതിക, തൂണിൻ്റെ മേളിൽ വരുന്ന സാധനം. ഇത് പോതിക എന്ന് പറയും. ഇത് അത് ഒറ്റ പോതിക, ഇത് രണ്ട് പോതിക. അതായത് ഉത്തരം കവരിക്കുന്നിടത്ത് വരുന്ന പോതികയാണിത്.
ആഹാ
ഇത് കണ്ടോ, ഈ അന്നും ഈ 3D ഒരു ഇതോടുകൂടിയുള്ള ഇതുണ്ട്. ഇത് കണ്ടോ, 3 കാഴ്ചപ്പാട് നമുക്ക് വരുന്നത് ഇതേൽ വരുന്നത്. ഇത് കണ്ടോ,
ആഹാ, ശരിയാ ശരിയാ, 3D അല്ലേ?
ആ 4 പീസോളം ഉണ്ട്.
ഓ,
അത് ഉത്തരത്തിന് സപ്പോർട്ട് കൊടുത്തത്.
ഇതൊക്കെ എന്നാ സാധനം?
അതാ പൂമച്ചിൻ്റെ അടിയിലുള്ളതാണ്.
ആ ഹാ ഹാ, പൂമച്ചിൻ്റെ അല്ലേ?
ആ അതാ പൂമച്ചിൻ്റെ ഈ കഴിയുടെ മേളിലാണ് ആ 1.25 ഇഞ്ച് 1.5 ഇഞ്ച് കനം പലകയെല്ലാം ഇട്ടിരിക്കുന്നത്.
ഓ,
അതാ തൂണുകൾ.
തൂണല്ലേ?
ആ
അപ്പം ഈ അകത്തെ അറയൊക്കെ നമുക്ക് ശരിക്കും കാണാമല്ലോ. ഇപ്പം അന്ന് വന്നപ്പോൾ ഇരുട്ടായിരുന്നു, ഇപ്പം ദേ ഇപ്പം ഭയങ്കര വെട്ടമായി.
ആ ഇപ്പം ശരിക്കും കാണാം. ആ ഇന്ന് ഇപ്പം എല്ലാം ശരിക്കും കാണാം. ആ
ആ, ഇതായിരുന്നു ആ സാധനം അല്ലേ?
ആ ഇത് നമ്മളന്ന് പറഞ്ഞ 200, കാരണം ഇരുട്ടായ കാരണം ഒന്നും പറയാൻ പറ്റില്ല. 200 പറയാമെന്നുള്ളതാണ് പറഞ്ഞു. പക്ഷേ ഇതിനകത്ത് 200 അല്ല, ഒരു 1500 പറ നെല്ല് കൊള്ളുന്ന, അത് 3 വസ്തു ഇപ്പം ഇതുണ്ട് നെല്ല് കൊള്ളുന്ന ഇതാ അറിയാം.
1500 പറ നെല്ല് ഇവിടെ ഉണ്ടല്ലേ?
ആ ഇവിടെ ഇതും അതെ, ഇതതിൻ്റെ ഊരുന്ന.
ആ,
എന്നിട്ട് ഇതിങ്ങനെ ഊരിയിട്ട് ഇതിങ്ങനെ ഊരുപലകയായിട്ട് എടുക്കുക.
ഓ ഹോ ഹോ ഹോ.
എന്താ അന്നേരമാണ് ഇതിനകത്തോട്ടിറങ്ങി.
ആ,
കണ്ടോ ഇപ്പം ഇങ്ങനെ ഇതിനകത്തോട്ട് ഇറങ്ങുന്നത്.
ഓ, ഈ സൈഡിലും ഉണ്ട്, ഇതുമുണ്ട്
ആ, ഇതുമുണ്ട്, അപ്പുറത്തതുമുണ്ട്.
അല്ലേ?
ആ, അന്ന് ഇരുട്ടായ കാരണം പ്രത്യേകിച്ചൊന്നും കാണത്തില്ലായിരുന്നു.
അതെ, നമ്മൾ അന്ന് വീഡിയോ എടുത്തപ്പോൾ ഇരുട്ടാ.
ഈ ഇരുട്ടാ ഈ അമ്മ എന്ന് പറഞ്ഞ് 200 പറയുന്നാ പറഞ്ഞത്.
ആഹാ,
പക്ഷെ ഇതിപ്പോൾ 1500 പറയാലും കൊള്ളൂ ഇതിനകത്ത്.
ഉത്തരവുണ്ടല്ലേ?
ആ, അത്രയ്ക്ക് വലുതാ. ആ, മെയിൻ കട്ടള.
മെയിൻ കട്ടളയൊക്കെ അല്ലേ?
ആ, ഇതാണ് കൊണ്ടുതിരി എന്ന് പറയും.
ഇതൊക്കെ എങ്ങനെയൊക്കെയാണ് സെറ്റപ്പ് അല്ലേ? കൊണ്ടുതിരി. ആ
ആ, അതായത് ഈ കതകിൻ്റെ വെയിറ്റ് കംപ്ലീറ്റ് ഈ ഇത് കണ്ടോ, 1.5 ഇഞ്ച് കനം പലകയാണ്.
ആ ആ ഹാ ഹാ
ഈ പലകയിൽ ഈ കതകിൻ്റെ വെയിറ്റ് കംപ്ലീറ്റ് കിടക്കുന്നത് ഇതേലാണ്.
ആ ഹാ ഹാ ആ അടിപൊളി. നോക്കിയേ,
ഇതിനകത്തൊരു പൊഴിയാണ്. ആ പൊഴിക്കകത്ത് കിടന്നാൽ ഇത് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഇറങ്ങുന്നല്ലേ?
ഇത് ഊരണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്പ് ഊരിയാൽ മാത്രമേ ഉള്ളൂ ഈ കഥ ഊരിയെടുക്കാൻ പറ്റത്തുള്ളൂ.
ഇത് ഊരണം.
ആ, ഇതൊന്നും ഇപ്പം പണിയുന്നവരാരും ഇല്ല.
ഇല്ല, ഇതൊക്കെ എങ്ങനെ പണിയാനോ നോക്കിയേ.
ആ, പിന്നെ ഇത് അതുപോലെ തന്നെ ചെറിയ കൊണ്ടുതിരിയ. ഇത് കണ്ടോ, ഇത് ചെറിയ കൊണ്ടുതിരിയ. അല്ല, അതിനിപ്പം അപ്പുറത്ത് അത്രയും പണിയില്ല, പണി കുറവാണ്.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആ, ഇത് ചെറുതാ അല്ലേ?
ഇത് വേറൊരു സെറ്റപ്പ്. പിന്നെ ഇപ്പം അതേ പണ്ടത്തെ കാലത്ത് അറയെ കൂട്ടി തന്നെ ഉള്ളൊരു കബോർഡ്. ഇപ്പോഴത്തെ നമ്മൾ ഈ കബോർഡെന്ന് പറയുന്ന രീതിയിലുള്ള കബോർഡുകളായത്.
അടിപൊളി. എന്തായാലും മറ്റേ മേൽക്കൂരയൊക്കെ മാറ്റിയപ്പം നല്ല, അല്ലെങ്കിൽ
ആ, എല്ലായിടും കൃത്യമായിട്ട് കാണാൻ പറ്റി. ഇത് പൊളിച്ചപ്പം കിട്ടിയത് 68-ലെ 50 പൈസയാണ്.
1968-ല് 50 പൈസ
50 പൈസ. ഇത് കുറ്റി.
കിട്ടിയല്ലേ?
അല്ലേ, ഇപ്പം പറയുന്ന ഓടാമ്പലെന്ന് പറഞ്ഞ സാധനം പണ്ടത്തെ.
ആ ആ അപ്പം നമ്മൾ നമ്പറൊക്കെ ഇട്ട് വെച്ചിരിക്കുകയല്ല,
ആ, നമ്പർ ഇട്ട് വെച്ചിരിക്കുക. അതുകൂടാതെ വേറെ നമ്പരും ഉണ്ട്.
എല്ലാ നമ്പരും ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഇതെല്ലാം ഇനി ഒറ്റപ്പലകയാണോ അത്?
അതല്ല ഒറ്റപ്പലകയാണ്.
ആണോ?
ആ,
ഓ ഓ ഓ
ആ നീളം കൂടിയത് മാത്രം അടിയിൽ നിന്ന് മേൾ വരെ, മറ്റേതെല്ലാം ഒറ്റപ്പലക.
ആ
ആ വീതി ഇതുള്ളതല്ല.
ഇതൊക്കെ അങ്ങ് വരെ ഉള്ളതായിരിക്കും അല്ലേ?
ആ, അത് കണ്ടോ, ആ തളിരം കണ്ടോ, 6 ഇഞ്ച് കനമുള്ള.
ഓ, ഇത് അങ്ങ് വരെ ഒറ്റ ഇതാ.
ആ, ഇത് കണ്ടോ പലകയുടെ വീതിയൊക്കെ.
ആ ആ ആ ഈ വീതിക്കാ അല്ലേ?
ആ, ഇത് കണ്ടോ, ഇത് ഒറ്റ വീതി പലകയാണ്.
നമ്മളാ മറ്റേ ജനലല്ലേ?
ആ, ജനല്
ഈ ജനലൊന്നും ഒന്നും പറ്റാതെ തന്നെ നമ്മൾ ഊരിക്കൊണ്ട് പോകും അല്ലേ?
ഇതേപടി തന്നെ അവിടെ സെറ്റ് ചെയ്യും.
സെറ്റ് ചെയ്യാനുള്ളതാണല്ലോ.
ആ, ഇതിന് സാക്ഷ എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മൾ മലയാളം പറയുമ്പോൾ സാക്ഷ എന്നാണ് പറയുന്നത്.
ആ, സാക്ഷ
ആ, പണ്ടത്തെ സാക്ഷ എന്നാണ് ഇതിന് പറയുന്നത്.
ഇവിടെ ഉണ്ടല്ലോ ആ സാധനം.
ആ, അതുകൊണ്ട് അവിടെ ഉണ്ട് കൊണ്ടുതിരി.
കൊണ്ടുതിരി.
ആ,
ആ, ഇപ്പൊ കൊണ്ടുതിരി കാണാത്തൊരു കണ്ടോട്ടല്ലേ?
അതെ അതെ അതെ.
ഇതാണ് കൊണ്ടുതിരി പഴയ.
നിരപ്പലക ഞങ്ങൾ പൊക്കാൻ തുടങ്ങുക,
അപ്പൊ ഇനി നമ്മൾ ഇതങ്ങോട്ട് മൊത്തം പൊളിക്കാൻ പോവാ, ബാക്കിയും കൂടെ.
പൊളിക്കാൻ പോവാ. ആ
ആഹാ, നിരപ്പലക.
ആ, അടിച്ച് എടുക്കാൻ ഇടയില്ല.
ഇടയില്ല.
ആ,
ഇതിനടി ഒരു സപ്പോർട്ട് കൊടുക്കണം.
ഓക്കെ.
ആ, ഇനി പിടി.
ആ ആ ആ
പിടിക്കാൻ ഇടയില്ലല്ലോ. അപ്പൊ ഒരു കൈ വെക്കാനുള്ളൊരു.
പോട്ടെ.
ഓക്കെ അല്ലേ?
ആ
ഓക്കെ ഓക്കെ ഓക്കെ. ഇനിയിപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോ നടക്കും അതോ?
ഇതിങ്ങനെ ഇളക്കി.
ആ, ഇനിയിപ്പം
ഇനി വരുമ്പോൾ അത്ര ഇത് വരികയല്ല. ആ ഇനി അടുത്തത് ഇത് ഇളക്കും.
ഇനിയിപ്പോൾ ഏത് പാർട്സാണ് നടക്കുന്നത്? ഇത്
ആ ഇവിടുത്തെ പിടിച്ച ഇങ്ങോട്ട് മറിക്കണം. ആ
അങ്ങോട്ട് അകത്തോട്ട് വിടുവാണോ? ആ, നിൽക്കേ, അതെടുത്തോ.
കുത്തിക്കുക അങ്ങോട്ട്.
ഇത് മറിച്ച് പിടിക്കാം.
ആ ഇങ്ങനെ വെക്ക്. ഇതാണ് രണ്ട് പലക തമ്മി ജോയിൻ ചെയ്യുന്നതും അടിയിലത്തെ ഉത്തരവും മേലത്തെ ഉത്തരവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സാധനം.
ആണോ?
ആ പത്തിക്കാലെന്ന് പറയും.
പത്തിക്കാല്.
ആ ഇതിനകത്തോട്ട് തടി കയറി കിടക്കും രണ്ട് വശത്തും. ഗുളി മറിച്ച്. ആ
അപ്പോൾ ചേട്ടാ നമ്മുടെ പണി ഒരു സംഭവം പൊളിച്ചു അല്ലേ?
ആ ഒരു വശം പൊളിച്ച്.
പൊളിച്ചടുക്കി.
ആ പൊളിച്ചടുക്കി. ഇനി പൂക്കുറ്റി പോലെ പൊളിക്കാം.
ഇനി ഇത് പടപടയെന്ന് പൊളിക്കും അല്ലേ?
ആ പൊളിക്കാം. ഒരെണ്ണം ഒന്ന് പോന്ന് കിട്ടിയാൽ മതി.
പോന്ന് കിട്ടിയാൽ മതി.
ആ
ഇനിയിപ്പോൾ നമ്മളിതായിരിക്കും ചെയ്യാൻ പോകുന്നല്ലേ?
ആ ഇനി ഇതിങ്ങനെ അങ്ങോട്ട് നീളത്തെ അങ്ങ് വിടുക.
നിങ്ങളത്തെ അങ്ങ് വിടുക. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ജോലി നടക്കട്ടെ.
ആ ഒരറ്റം തൊട്ട് ഇങ്ങനെ കറങ്ങി വരിക. ആ
നമുക്കിങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റിയത് വലിയൊരു ഒരു ഭാഗ്യം അല്ലേ?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ ഈ 150 വർഷം പഴക്കമുള്ള അല്ലേ ഈ ഒരു അറയും നിരയും, അപ്പോൾ അത് പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്.
നിരയും. ആ അറയും നിറയും മാത്രമല്ല, അതിനകത്ത് കുഴിയറയും കൂടി ഉള്ള സാധനം
കുഴിയറ നമ്മൾ കണ്ടായിരുന്നു, കുഴിയറയും കണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ കണ്ടു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് അടുത്ത നമ്മളൊരു കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു വീഡിയോ നമ്മൾ ചെയ്യും. എന്താ ഇത് സെറ്റ് ചെയ്തിട്ട് നല്ല കിടിലൻ സെറ്റ് ചെയ്ത് എൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യും.
ഇത് സെറ്റ് ചെയ്യുന്നത്.
അത് ചേട്ടനൊക്കെ തന്നെയല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ
അതല്ല നമ്മൾ തന്നെ ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇത് ചെയ്യുന്ന, അല്ലെ മാർക്ക് ഇടുമല്ലോ.
അത് തന്നെ അത് തന്നെ.
നമ്മളാ എല്ലാ പടി എങ്ങനെ ഉണ്ടെങ്കിൽ മാർക്കിടത്തില്ല.
Okay okay okay. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം. ഇപ്പോൾ ഇവരുടെ പണി ഇവിടെ നടക്കട്ടെ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.